ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ മനുവിനെയാണ് കാണിക്കുന്നത്. മനു ഇങ്ങനെ ബെഡിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും സരയുവിന്റെ അരികിൽ നിന്ന് പോകേണ്ട സമയമായി, ഞാനൊരു ചൂണ്ടയിട്ട് നോക്കിയിട്ടുണ്ടല്ലോ, എന്തായാലും നമ്പറും ഉണ്ട് എന്റെ കയ്യിൽ, ഫോൺ നമ്പർ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതിയിട്ട് മേഘനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മേഘനയാണെങ്കിൽ ആ സമയത്ത് തന്റെ റൂമിൽ കിടക്കാൻ വേണ്ട ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് രാത്രി സമയത്ത്. അങ്ങനെ ഫോൺ ബെല്ലടിക്കണ കാണുമ്പോൾ മേഘന ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാന്ന് ചോദിക്കുമ്പോൾ എന്നെ മനസ്സിലായില്ലേ, പില്ല എന്ന് പറയാണ്. ആ സമയത്ത് ഞാനിന്ന് നമ്മൾ തമ്മിലൊന്ന് പരിചയപ്പെട്ടായിരുന്നു, നമ്മൾ തമ്മിൽ കൂട്ടിമുട്ടിയില്ലേ ടെക്സ്റ്റൈൽസിന്റെ അവിടെ വെച്ചിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഞാൻ ആദ്യമായിട്ടാണ് ശബ്ദം കേൾക്കുന്നത്, അത് കാരണം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, മനസ്സിലായില്ല ആരാണെന്നൊക്കെ മേഘന പറയുമ്പോൾ അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അതിനുശേഷം എന്തായാലും നമ്മൾ തമ്മിൽ നല്ല പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മനു അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയണം. മേഘനയാണെങ്കിൽ ആണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് മനുവിന്റെ അരികിലേക്ക് സരയു വരികയാണ്. അങ്ങനെ സരയു വരുന്ന കാണുമ്പോൾ മനു ഓക്കേട്ടാ എന്നാൽ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് വേഗം വെക്കുന്നുണ്ട്. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞ് മേഘനയും വെക്കുകയാണ്. അതേ സമയത്ത് മനുവിന്റെ അരികിലേക്ക് വരുന്ന സരയെ ചോദിക്കാൻ, എന്നെ കണ്ടപ്പോൾ എന്തിനാ മനുവേട്ടൻ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്ത് എന്ന് ചോദിക്കുമ്പോൾ, ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എനിക്ക് ബിസിനസ്സിനേക്കാളൊക്കെ വലുത് എന്റെ മോളാണ് എന്ന് പറയുന്നുണ്ട്. ഈ പറച്ചിൽ മാത്രമുള്ളല്ലോ, എന്താ നമുക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളൊന്നും നോക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് എംബസിയുമായി സംസാരിച്ചിട്ടുണ്ട് മോളെ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് അവിടെ പോയി സുഖമായിട്ട് ജീവിക്കുക, മരിക്കുന്നോളം നമുക്കവിടെ സുഖമായി ജീവിക്കാം, ഒരാളുടെ ശല്യമില്ലാതെ എന്നൊക്കെ പറഞ്ഞങ്ങനെ നമ്മുടെ സരയിനെ സുഖിപ്പിച്ച് അങ്ങനെ നിർത്തുകയാണ് മനു. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇവളെ മേഘനയെ കാണിക്കുന്നുണ്ട്. അപ്പം മേഘനയാണെങ്കിൽ ഫോണൊക്കെ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാൻ കിടക്കാണ്. ആ സമയത്ത് ഡോറിൽ ആരോ വന്ന് തട്ടുന്നുണ്ട്. അപ്പം മേഘന വന്ന് വാതിൽ തുറക്കുമ്പോൾ കല്യാണിയാണ്. അപ്പം കല്യാണി ചോദിക്കുന്നുണ്ട്, മേഘന കിടന്നായിരുന്നു എന്ന് ചോദിക്കുമ്പം കിടക്കായിരുന്നു ചേച്ചി എന്ന് പറയാണ്. കിടക്കണ മുന്നായിട്ട് പെട്ടെന്നൊരു ഫോൺ വന്നു, അത് കണ്ടാണ് ഇത്ര വൈകിയെന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഫോൺ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഇന്ന് രാവിലെ ഞാൻ ടെക്സ്റ്റൈൽസ് വെച്ച ഒരാളെ പരിചയപ്പെട്ടു, എനിക്കൊരു മുൻപരിചയമൊന്നുമില്ല, പക്ഷെ അയാൾ പറയുന്നത് എന്നെ നല്ല പരിചയമുണ്ടെന്നാണ്, അപ്പം എന്റെ ഫോൺ നമ്പർ വാങ്ങിയായിരുന്നു, ഇപ്പോൾ വിളിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഫോൺ നമ്പർ എന്തിനാ കൊടുത്തത്, പിന്നെ തന്നെയല്ല ആളത്ര ശരിയെന്നൊന്നും തോന്നുന്നില്ല, എന്തായാലും ഇനി വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഫോൺ തന്നോളൂ കേട്ടോ എന്ന് കല്യാണി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ശല്യം കൂടുതലാണെങ്കിൽ ആ ഫോൺ നമ്പർ നമുക്ക് കിരണേട്ടനെ കൊടുക്കുകയും ചെയ്യാമെന്ന് കല്യാണി പറഞ്ഞിട്ട് എങ്കിൽ മേഘന കിടന്നു എന്ന് പറഞ്ഞ് അങ്ങനെ കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. മേഘനയാണെങ്കിൽ വാതിൽ കുറ്റിയിട്ടതിന് ശേഷം തന്റെ ഭർത്താവിനെ ആ വെട്ടിക്കൊന്ന ആ ഒരു കാഴ്ചയൊക്കെ ആലോചിച്ച് പൊട്ടി ഇങ്ങനെ കരയുകയാണ് ഇരുന്നിട്ട്. അതിനുശേഷമാണെങ്കിൽ അതിരാവിലെ തന്നെ നമ്മുടെ മേഘന ഡോറ്, അതായത് ജനൽ തുറന്ന് നോക്കുകയാണ്. അപ്പം ജനൽ തുറന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ മനു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് മേഘനയ്ക്ക് ആ കാര്യം ഓർമ്മ വരികയാണ്, ഇയാളല്ലേ അവിടെ വെച്ച് കണ്ടത് എന്ന് ഓർമ്മ വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇത് എത്രയും വേഗം കല്യാണി ചേച്ചി അറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ജനലടച്ചിട്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ ദീപയും കല്യാണിയും കൂടി ചായയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇവിടേക്ക് വന്നത്? ഞാൻ ഇവിടെ അടുക്കളയിൽ മോളുടെ സഹായമൊന്നും ആവശ്യമില്ല, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, മോൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, വയറ്റിലൊരു കുഞ്ഞുവാവുള്ളതിനെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കല്യാണി ചേച്ചി എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ എന്ന് ചോദിക്കും, ചേച്ചി ഒന്ന് വായു. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഇന്നലെ ചേച്ചിയോട് ഒരു കാര്യം പറഞ്ഞില്ല, അയാൾ അതേ അപ്പുറത്ത് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അയാളോ എന്ന് ചോദിച്ചിട്ട് വേഗം കല്യാണി ജനൽ തുറന്ന് നോക്കുകയാണ്. അപ്പം മനുവിനെ കാണുന്നുണ്ട്, ഇവനാണോ എന്ന് ചോദിക്കണം. അപ്പം അതേ എന്ന് പറയുന്നു. അപ്പം പറയാണ്, ഇവൻ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയുടെ ഭർത്താവാണെന്ന് പറയുമ്പോൾ ഇയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് മേഘനെ ചോദിക്കാൻ, എന്നോട് കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇവൻ അതും പറയും എൻ്റെ അപ്പുറം ഇവൻ ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്നവനാണ്, ആയിരക്കണക്കിന് പെണ്ണുങ്ങളാണ് ഇവനക്കുള്ളത്, ഇവൻ എവിടെ പോയാലും ഇത് തന്നെയാണ് ഇവൻ്റെ സ്വഭാവം, എന്തായാലും ഇതിനൊരു പണി കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ കിരണിൻ്റെ അരികിലേക്കാണ്. കിരണിനോടായിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, മേഘനയെ ഒരാൾ ഫോൺ നമ്പർ മേടിച്ച് ശല്യപ്പെടുത്തി എന്നൊക്കെ എന്ന് പറയുന്ന സമയത്ത് ഉവ്വ പറഞ്ഞായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ എന്തിനാ ഫോൺ നമ്പർ കൊടുത്തത് മേഘന? അത് പെട്ടെന്ന് ചിലപ്പോൾ ആ സാഹചര്യത്തിൽ ചിലപ്പോൾ കൊടുത്തു പോയതായിരിക്കും, അതാരാണെന്ന് അറിയണ്ട, അപ്പുറത്തെ വീട്ടിലെ മനോഹറാണെന്ന് പറയുന്നു. അപ്പോൾ പറയും അവനോ എന്ന് ചോദിക്കണം. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കിരണേട്ടൻ്റെ താല്പര്യം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരണാണെങ്കിൽ തൻ്റെ ഫോൺ എടുത്തിട്ട് മനുവിനെ വിളിക്കുകയാണ്. അപ്പം മനു എക്സസൈസ് ചെയ്യുന്നിടത്തുനിന്ന് ഫോൺ എടുത്ത് നോക്കിയിട്ട് അയ്യോ ഇവനെന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് തന്നെ എന്താ കിരൺ സാറേ എന്ന് ചോദിക്കുകയാണ്. ഡാ നിന്നെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞാൽ എവിടെ വെച്ച സാറേ ഞാൻ വരാമെന്ന് പറയുമ്പോൾ ഇവിടെ വെച്ച് തന്നെ ഇപ്പം തന്നെ കാണണം, എൻ്റെ വീട്ടിലോട്ട് വരണമെന്ന് പറയുമ്പോൾ അയ്യോ ഇവിടെ ഞാൻ വീട്ടിലാണ്, ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാൻ എങ്ങനെ വരാനാ സാറേ എന്ന് പറയും. പിടിക്കപ്പെട്ടാലോ എന്ന് വെച്ചാൽ നീ വലിയ വിദഗ്ധനല്ലടാ കള്ളങ്ങളൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് നീ അവരുടെ കണ്ണ് വെട്ടിച്ച് ഈ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരണം, എനിക്കും കല്യാണിക്കും നിന്നെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ശരി സാറേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനു ജോഗിങ്ങിന് പോകേണ്ട ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് രാവിലെ തന്നെ ഓടാനുള്ള രീതിയിൽ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പമ്മി പമ്മി വരികയാണ്. അപ്പോൾ ആ സമയത്ത് ശാരിയും സരയും വരുന്നുണ്ട്. അപ്പോൾ സരയാണെങ്കിൽ ഒരു ഗ്ലാസ് ചായയുമായിട്ട് മനുവേട്ട എന്ന ചായ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനും ഉണ്ട് മനുവേട്ട, മനുവേട്ടൻ്റെ കൂടെ നടക്കാനായിട്ടെന്ന് പറയുമ്പോൾ മോളിപ്പോൾ വരണ്ട, മോളുടെ വയറ്റിൽ വാവയ്ക്ക് വലുതായി വരികയാണ്, പിന്നെ മോളുടെ ഇപ്പം ഈ അവസ്ഥയിൽ കണ്ട ആരെങ്കിലൊക്കെ എന്തെങ്കിലും കരിങ്കണ്ണിടും, പിന്നെ തന്നെയല്ല ഇവിടുത്തെ റോഡൊന്നും തീരെ ശരിയല്ലല്ലോ, ഒരു അറിയില്ലേ കഴിഞ്ഞ ദിവസം ഗട്ടറിൽ വീണതൊക്കെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാരി ചോദിക്കുന്നു അതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ആ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി, ഗട്ടർ വീഴുകയും ചെയ്തു, അപ്പം തുടങ്ങി വയറുവേദനയും സംഭവിച്ചു, പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു സമാധാനമായത്. അപ്പം എന്നെ എന്താ മോളെ ഇതൊന്നും അറിയിക്കാഞ്ഞെന്നൊക്കെ ശാരി ചോദിക്കുന്നുണ്ട്. ഞാനാ പറഞ്ഞത് അമ്മയെ അറിയിക്കണ്ട എന്നെന്ന് മനുവും പറയാണ്. എന്തായാലും ഞാൻ പോയിട്ട് വരാം. അപ്പൊ ചായ കൊടുക്കുമ്പോൾ മസാല ചായയാണ്. അപ്പൊ നമ്മുടെ മനുവിനാണെങ്കിൽ ആ ചായ കുടിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് പറയാണ് എന്തായാലും നല്ല രസമുണ്ട് ചായ, കുറച്ചും കൂടി എടുത്തു വെച്ചോട്ടെ, ഞാൻ വന്നിട്ട് കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ ഗ്ലാസ്സൊക്കെ കൊടുത്ത് അവിടെ നിന്നും പോവുകയാണ് മനു. അതേ സമയത്ത് എന്ത് സ്നേഹമാണല്ലേ മോളോട് എന്ന് ശാരി സരുവിനോട് ചോദിക്കുമ്പോൾ അതെ അതെ സ്നേഹിച്ച് കൊല്ലാണ്, ഇനിയിപ്പോൾ കുഞ്ഞുവാ വരുമ്പോൾ എന്നെക്കാളും കൂടുതൽ അതിനോടായിരിക്കും സ്നേഹം, നിലത്ത് പോലും വെക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ പാമ്പി പാമ്പി നേരെ നമ്മുടെ മനു വരുന്നത് കിരണിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ കിരൺ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താ സാറെ കാണണമെന്ന് പറഞ്ഞത്? നീ എന്തായാലും അധികം ഇവിടെ നിൽക്കണ്ട, നീ അകത്തേക്ക് വായു എന്ന് പറയാണ്. സാറ് കാര്യം പറയൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കാര്യമൊക്കെ പറയാടാ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എനിക്കും കല്യാണിക്കും, നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ് ബിസിനസ്സോ എന്ന് ചോദിക്കുകയാണ് മനു. അതെ, നിനക്കൊരു ബിസിനസ് ഉണ്ടല്ലോ, നാട്ടിലുള്ള പെണ്ണുങ്ങളെ മുഴുവനും വലവീശി പിടിച്ച് ആ ഒരു ബിസിനസ് പണം തട്ടല്ല, അതാണ് ഞാൻ ചോദിച്ചത് എന്ന് ചോദിക്കണ സമയത്ത് ഓ അതൊക്കെ ഞാൻ നിർത്തി സാറേ, എനിക്കിപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി, ഇപ്പം ഞാൻ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കാറില്ല എന്ന് പറയുന്നു. എനിക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. പിന്നെ നീ നിന്റെ ഭാര്യയെയും അവരൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുള്ളത് നിനക്ക് അമേരിക്കയിലും കനഡയിലും അതുപോലെ തന്നെ കൊറിയയിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നിനക്ക് ബിസിനസ് ഉണ്ടെന്നൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ അവിടെ ഒന്ന് പോയി രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു സാറേ എന്ന് മനുവും പറയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ആ നീ രക്ഷപ്പെടും, നീയേ ചിലപ്പോൾ അവിടേക്കൊന്നും ആവില്ല പോകുന്നത്, നീ ചിലപ്പോൾ മുകളിലൊരു സ്ഥലമുണ്ടല്ലോ ഒരു രാജ്യം, അവിടേക്കാവും പോകുന്നത്, അതായത് സ്വർഗലോകം എന്ന് പറയുന്നൊരു സ്ഥലം, അവിടേക്കാവും നീ പോവുക എന്ന് പറഞ്ഞിട്ട് കിരൺ നീ വായോ എന്ന് പറഞ്ഞ അകത്തേക്ക് കിരൺ ആദ്യം പോവുകയാണ്. അപ്പം മനു ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്, എന്തിനാണാവോ അകത്ത് കൊണ്ടുപോയി ഇടിക്കാനാണാവോ എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പേടിച്ച് മനു നിൽക്കുന്നുണ്ട്. അതിനുശേഷം മനുവും പുറകെ പോവുകയാണ്. അങ്ങനെ മനുവിനെ അവിടെ സോഫയിൽ ഇരുത്തിയാണ് കിരണും അരികിലായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ മേഘനയോടായിട്ട് നേരത്തെ തന്നെ റെഡിയായി നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഒരുങ്ങിയൊക്കെ നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണി. അപ്പൊ മേഘനയാണെങ്കിൽ ഒരുങ്ങി ചായക്കപ്പൊക്കെ ആയിട്ട് അങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് മനു മേഘനയെ കണ്ട് ആകെ ഒന്ന് ഞെട്ടി നിൽക്കാണ്, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ. അങ്ങനെ മേഘന പയ്യെ പയ്യെ മനുവിന്റെ അരികിലേക്ക് വരികയും മനുവും മേഘനയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.